ഇരുധ്രുവം. രചന athoos Mahadev. അവതരണം Salimkarulai. ഭക്ഷണത്തിന് മുന്നിൽ കുത്തിക്കിളച്ചിരിക്കുകയാണ് എല്ലാവരും ഒരുപോലെ. ആരും പരസ്പരമൊന്നും മിണ്ടാതെ മുഖവും താഴ്ത്തിയിരിക്കുകയാണ്. ടി വിയിൽ അല്പം ഉയർന്നു കേൾക്കുന്ന ന്യൂസ് അല്ലാതെ മറ്റൊരു ശബ്ദവും അവിടെയില്ല. യൂത്ത് സ്റ്റാർ അർജുൻ വസിഷ്ഠ നാളെ വിവാഹിതനാകുന്നു. പെട്ടെന്ന് ന്യൂസിൽ കേട്ട ആ വാർത്തയിൽ നാലുപേരും ഒരുപോലെ മുഖമുയർത്തി നോക്കുമ്പോൾ മാളുവിൽ നേരിയൊരു ഞെട്ടലായിരുന്നു. ഫാമിലി ഫ്രണ്ടും ആനന്ദ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ MDയുമായ ആനന്ദിന്റെ മകൾ വർഷ ആനന്ദാണ് വധു. വിവാഹം നാളെ പൗർണമി ഓഡിറ്റോറിയത്തിൽ വെച്ച്. മാളുവിന്റെ കണ്ണുകൾ ഒരു നിമിഷം ആ വാർത്തയിൽ തന്നെ തറഞ്ഞു നിന്നു. വാർത്തയ്ക്ക് പിന്നാലെ അവരിരുവരുടെയും ഇന്നത്തെ ഈവനിങ് ഫംഗ്ഷന്റെ ഫോട്ടോസ് കൂടെ വന്നതും ആ മിഴികളൊന്നും ഈറനണിഞ്ഞു. അർജുന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് നിൽക്കുന്ന വർഷയെയും അവന്റെ മുഖത്ത് നേരിയ പുഞ്ചിരിയും അവളുടെ മിഴികൾ ഒരു വേദനയോട് ഒപ്പിയെടുത്തു. ഇനിയും നിന്നാ മനം നിയന്ത്രണം വിട്ടു പോകുമെന്ന് മനസ്സിലായതും അവൾ വേഗത്തിൽ അകത്തേക്ക് പോയി. അതുകൊണ്ടാവണം സിന്ധു വേഗം എഴുന്നേറ്റ് വന്ന് TV of ചെയ്ത് കളഞ്ഞു. അകത്തേക്ക് ഓടിക്കയറിയ മാള് വന്ന് നിന്നത് തൻ്റെ റൂമിലാണ്. എന്തിനോ വേണ്ടി വല്ലാതെ നോവുന്നുണ്ടായിരുന്നു അവളുടെ ഹൃദയം. കാരണം പോലും മനസ്സിലാകാതെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒടുവിൽ ആ നിറഞ്ഞ കണ്ണുകൾ വന്നു നിന്നത് അന്ന് കീറിക്കളയാതെ ബാക്കി വെച്ച ചുമരിൽ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന അവൻ്റെ ചിത്രത്തിലാണ്. മാളും എല്ലാ ചിത്രത്തിൻ്റെ അടുത്തേക്കും നടന്നു. എന്ത് ദ്രോഹമാണ് ഞാൻ തന്നോട് ചെയ്തത്? എന്നിട്ട് എന്നെ ഇങ്ങനെ വീണ്ടും വീണ്ടും ദ്രോഹിക്കാൻ തനിക്ക് എങ്ങനെ കഴിയുന്നു? എന്നെ ഈ നടുക്കടയിൽ തള്ളിയിട്ടിട്ട് സ്വയം രക്ഷപ്പെട്ടപ്പോൾ ഒന്ന് താൻ ഓർത്തുകൂടെയില്ലേ ഞാനും ഒരു പെണ്ണാണെന്ന്? ഉള്ളിൻ്റെ ഉള്ളിൽ എന്നോ ഒരു ഇഷ്ടം തന്നോട് തോന്നിയിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് തന്നെയാണ്, തന്നെ മാത്രം. ഈ വെറുപ്പ് എൻ്റെ ഉള്ളിൽ നിന്ന് മാറില്ല. അത്രയും ദ്രോഹിച്ചു താൻ എന്നെ മറ്റു പലതിലൂടെ വീണ്ടും നോവിക്കുന്നു. ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ വകവെക്കാതെ മാളു ഓരോന്ന് പുലമ്പുമ്പോഴാണ് അവളുടെ തോളിലായൊരു സ്പർശം അറിഞ്ഞത്. തിരിഞ്ഞു നോക്കുമ്പോൾ മായുവായിരുന്നത്. ആ മായു കൈകൾ കൊണ്ട് പറയുമ്പോൾ മാളു തൻ്റെ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അച്ഛൻ്റെയും അമ്മയുടെയും റൂമിന് മുന്നിലെത്തിയ മാളു അകത്തേക്ക് കയറാൻ ഒരുങ്ങുമ്പോഴാണ് തൻ്റെ അച്ഛൻ്റെ വാക്കുകൾ അവൾ കേൾക്കുന്നത്. പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഞാൻ ഒഴിവാടും. ആ പദവി ഇനി എനിക്ക് ചേർന്നതല്ല. സ്വന്തം മകളെ നേർവഴിക്ക് നടത്താൻ അറിയാതെ താനാണോ നാട് ഭരിക്കുന്നതെന്ന് ഓരോരുത്തർ ചോദിക്കുമ്പോൾ മറുപടി ഇല്ലടോ എനിക്ക് പറയാൻ. മാളുവിനും തൻ്റെ കാതുകളെ കൊട്ടിയടയുന്നത് പോലെ തോന്നി. തൻ്റെ അച്ഛൻ പോലും അപ്പോൾ തന്നെ സംശയിക്കുവാണ്, ഞാനെപ്പോഴാണ് വഴിതെറ്റി നടന്നത്? അവളുടെ ഹൃദയം അവളോട് തന്നെ അലമുറയിട്ടു. ഒരു വാക്കെങ്കിലും അവൾക്ക് നമ്മോട് പറയാമായിരുന്നു. ഉള്ളിൽ കള്ളത്തിലുള്ളത് കൊണ്ടാവില്ലേ അവൾ നമ്മളോട് മറച്ചു വെച്ചത്? ഇനിയും അവളുടെ ഉള്ളിൽ നമ്മളറിയാത്തത് എന്തൊക്കെയോ ഉണ്ടാവും. അല്പലാളെന്ന് ഞാൻ അവൾക്ക് കൂടുതൽ കൊടുത്തുപോയി. അതേ മോള് തന്നെ ഇന്ന് അച്ഛനെ നെഞ്ചിൽ ചവിട്ടി. എന്നെ എന്തൊക്കെയാ ഈ പറയുന്നത്? സിന്ധു കരഞ്ഞുകൊണ്ട് അയാളുടെ മാറിൽ വീഴുമ്പോൾ അയാൾ അവരെ ചേർത്ത് പിടിച്ചു. എന്നാൽ മാളുവിനെ തൻ്റെ കാൽ കീഴിലെ മണ്ണൊലിച്ച് പോകും പോലെ തോന്നി. കണ്ണുകൾ നിറഞ്ഞൊഴുകി. വേച്ച് വേച്ച് അവിടുന്ന് തിരിഞ്ഞു നടക്കുമ്പോൾ ഉള്ളിൽ അവളുടെ അച്ഛൻ്റെ വാക്കുകൾ തന്നെ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു.
തുറന്നുവിട്ട ഷവറിന് മുന്നിലായി നിൽക്കുമ്പോൾ മനസ്സ് പോലും മരവിച്ച അവസ്ഥയായിരുന്നു അവളുടേത്. ഇത്തവണ അവളുടെ കണ്ണുകൾ നിറഞ്ഞില്ല, ചുണ്ടുകൾ വിതുമ്പിയില്ല. പകരം നിർജീവമായിരുന്ന അവസ്ഥ. ഒരു നിമിഷം കയ്യിൽ മുറുകെ പിടിച്ചിരുന്ന ബ്ലേഡിലേക്ക് അവളൊന്ന് നോക്കി. ശേഷം വിറക്കുന്ന കൈകളോടെ തൻ്റെ ഇടത് കൈ ഞരമ്പിലേക്ക് അടുപ്പിക്കുമ്പോൾ അവൾ തൻ്റെ കണ്ണുകൾ അമർത്തി അടച്ചു. ആ ബ്ലേഡ് കയ്യിൽ ആഴ്ന്നിറങ്ങുമ്പോൾ അവളിൽ നിന്നും വേദന കുതിർന്നൊരു ആർത്തനാദം പുറത്തേക്ക് ഉദിച്ചു. ചുടുചോര കയ്യിലൂടെ ഒഴുകിയിറങ്ങി. റൂമിലേക്ക് വന്ന മായ തൻ്റെ ചേച്ചിയെ കാണാതെ ചുറ്റും നോക്കി. അവളുടെ കണ്ണുകൾ പരക്കിയൊന്ന് പാഞ്ഞു. എന്നാൽ നിരാശയായിരുന്ന ഫലം. ഇടയ്ക്കെപ്പോഴും ആ കണ്ണുകൾ ബാത്റൂമിലേക്ക് നീളുമ്പോൾ അവളൊന്ന് സംശയിച്ചു. അകാരണമായ ഭയം തന്നെ പിടികൂടുന്നത് പോലെ തോന്നി അവൾക്ക്. വേഗത്തിൽ അവിടേക്ക് നടന്ന് ആ വാതിലൊന്ന് കൊട്ടുമ്പോൾ അകത്തിനിന്നൊരു മറുപടിയും വന്നില്ല. അതവളുടെ ഉള്ളിലെ ഭയത്തിൻ്റെ ആഴം കൂട്ടുകയാണ് ചെയ്തത്. വീണ്ടും വീണ്ടും ശക്തമായി അവൾ ആ ഡോറിൽ അടിക്കുമ്പോൾ അതേ അവസ്ഥ തന്നെയായിരുന്നു. ഒടുവിൽ കുറ്റിയിളകി ഡോറ് തുറക്കുമ്പോൾ മുന്നിലെ കാഴ്ചയിൽ വിറങ്ങലിച്ച് പോയി മയു. ശബ്ദം പുറത്തേക്ക് വരാത്ത രീതിയിൽ അവൾ അലറുമ്പോൾ ശരീരത്തിന്റെ ഭാരം നഷ്ടപ്പെട്ട് നിലത്തേക്ക് വീണുപോയി മയു. അന്നാദ്യമായി തൻ്റെ ശബ്ദമില്ലായ്മ ഓർത്ത് അവൾ മൂകമായി കരഞ്ഞു. സ്വബോധം വീണ്ടെടുത്ത് അവൾ പുറത്തേക്ക് ഇറങ്ങി ഓടുമ്പോൾ മാളുവിൻ്റെ കണ്ണുകൾ പൂർണ്ണമായി അടഞ്ഞുപോയി. കൺപോളകളിൽ അനുഭവപ്പെട്ട ഭാരവും ശരീരത്തിന്റെ തളർച്ചയിലും അവൾ തൻ്റെ കണ്ണുകൾ മെല്ലെ ചിമ്മി തുറക്കുമ്പോൾ മുന്നിൽ തെളിഞ്ഞത് വെള്ളവസ്ത്രധാരിയായ ഒരാളെയാണ്. കണ്ണുകൾ ചിമ്മിയടച്ച് തുറന്നു അവള്. ആ കണ്ണ് തുറന്നോ? ഇപ്പൊ ഓക്കെ അല്ലേ മാളവിക? സിസ്റ്റർ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ ഒന്നും മനസ്സിലായില്ലെങ്കിലും അവളൊന്ന് തലയാട്ടാൻ ശ്രമിച്ചു. അച്ഛനും അമ്മയൊക്കെ പുറത്തുണ്ട്, ഞാൻ വിളിക്കാം. അത് പറഞ്ഞവൾ തിരിഞ്ഞു നടക്കുമ്പോൾ മാളവ് ക്ഷീണം ബാധിച്ച കണ്ണുകളോടൊന്ന് ചുറ്റും നോക്കി. കൈ അനക്കിയപ്പോൾ ഉണ്ടായ വേദനയിൽ അവൾ മുഖം ചെരിച്ച് നോക്കുമ്പോൾ കണ്ടത് ട്രിപ്പ് ഇട്ടിരിക്കുവാണ്. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ സംശയത്താലൊന്ന് ചുരുങ്ങി. അതോടൊപ്പം തന്നെ എന്തെല്ലാമോ മനസ്സിലേക്ക് ഇരച്ചു കയറുമ്പോൾ തൻ്റെ കണ്ണുകൾ അമർത്തി അടച്ചു കളഞ്ഞവൾ. അമ്മയുടെ പൊന്നുമോളെ! സിന്ധു വേഗത്തിൽ കരഞ്ഞുകൊണ്ട് അവളെ കെട്ടിപ്പിടിക്കുമ്പോഴാണ് മാളു പിന്നെ കണ്ണു തുറന്നത്. മുന്നിലിരുന്ന് കരയുന്ന അമ്മയെയും മയുവിനെയും അല്പം മാറി മുഖം തരാതെ നിൽക്കുന്ന അച്ഛനെയും അവളൊരു നോക്കൊന്ന് നോക്കി. ശേഷം ആരെയും നോക്കാതെ കണ്ണുകളടച്ച് കിടന്നു. എന്തെങ്കിലും ഒന്ന് പറയും മോളെ, നീ എന്താ ഞങ്ങളോടൊന്നും പറയാത്തത്? ഒന്ന് നോക്കുകൂടെ ഇല്ലല്ലോ നീ. അവളിൽ ആ ഭാവം കണ്ടാവണം അവരത് ചോദിച്ചത്. എന്നാൽ അവൾ മൗനം പാലിച്ചു. മോളെ. വേണ്ട ആൻറ്റി, അവളോടിപ്പോ ഒന്നും ചോദിക്കണ്ട. നിങ്ങൾ കുറച്ചു നേരം ഒന്ന് പുറത്ത് നിൽക്കാവോ? എനിക്ക് മാളുവിനോടൊന്ന് സംസാരിക്കണം. കണ്ണുകൾ അടച്ച് കിടക്കുന്ന മാളു ആകാശിന്റെ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. എങ്കിലും അവൾ കണ്ണു തുറക്കാൻ തയ്യാറായില്ല. അല്പനിമിഷങ്ങൾക്ക് ശേഷം മാളവിക. ആ വിളിയിൽ എന്തുകൊണ്ടോ മാളു മിഴികൾ തുറന്നവനെ നോക്കി. മുന്നിലിരിക്കുന്ന ആകാശിനെ കണ്ട് അവന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എന്താടാ ഇത്? എന്ത് മണ്ടത്തര താൻ കാട്ടിയത്? എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? സംഭവിക്കാൻ വേണ്ടി തന്നെ ചെയ്തത്. ഉടനടിയുള്ള അവളുടെ ആ മറുപടിയിൽ ആകാശ് ഒരു നിമിഷം മൗനം പാലിച്ചു.
എന്നിട്ടിപ്പോൾ എന്തുണ്ടായി? ഇനിയും അവസരമുണ്ടല്ലോ. മാളു മതി, നിർത്ത് നിന്റെ ഈ തർക്കുത്തരം. ആരോടാ നിന്റെ ഈ ദേഷ്യവും വാശിയും? നിന്റെ വീട്ടുകാരോടോ അതോ അർജുനോടോ? അർജുൻ എന്ന പേര് മാത്രമേ ഒരു വേള അവളുടെ കാതുകളിൽ പതിഞ്ഞുള്ളൂ. പലതരം വികാരങ്ങളാൽ പിടഞ്ഞു അവളുടെ ഉള്ളം. ഈ അവസരത്തിൽ ചോദിക്കാമോ എന്ന് എനിക്കറിയില്ല മാളു, എങ്കിലും ഞാൻ ചോദിക്കുക, നിനക്ക് ഇഷ്ടമാണ് അർജുനെ? അവൻ്റെ ആ ചോദ്യത്തിന് തുറിച്ചു നോക്കി മാളു അവനെ. ഒരു വേള അവളുടെ ആ നോട്ടത്തിൽ ഭയം തോന്നിപ്പോയി അവന്. ഞാൻ വേണ്ട, ആകാശേട്ടൻ എന്താ അറിയേണ്ടത്? മാളവികക്ക് അർജുൻ ഇഷ്ടമാണോന്നല്ലേ? എന്നാ കേട്ടോളൂ, മാളവികയുടെ മനസ്സിൽ ആരൊക്കെ ഉണ്ടായാലും ഇനി അർജുൻ വസിഷ്ഠ മാത്രമേ ഇല്ല. എൻ്റെ മനസ്സിലൊരു സ്ഥാനവും അയാൾക്കില്ല, ഇനി ഉണ്ടാവുകയില്ല. അവളുടെ ആ മറുപടിയിൽ ആകാശിൻ്റെ ഉള്ളിൽ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. എങ്കിലും പുറമേ അവനത് കാണിക്കാൻ കൂട്ടാക്കിയില്ല. ഓക്കെ, താൻ റെസ്റ്റ് എടുക്ക്, ഞാൻ പുറത്തുണ്ടാവും. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മാള് ബെഡിലേക്ക് ചാരി തൻ്റെ കണ്ണുകൾ അമർത്തി അടച്ച് കളഞ്ഞു. ഒരു വേള അവളുടെ കണ്ണുകളിൽ നിന്നും ഒരു തുള്ളി കണ്ണീർ കവളിലൂടെ ഒഴുകിയിറങ്ങി. മംഗളങ്ങൾ വാരിക്കോരിച്ചൊരിയാം നമുക്കി മധുവിധു വാസന്തരാവിൽ, പട്ടുമെത്ത വിരിച്ചതിലിരുത്താം ഇവരെ കല്യാണ പാട്ടുപാടി ഉണർത്താം. താരഹാരമണിഞ്ഞ രാവിൽ ആനന്ദമുന്മാസമുല്ലാസമൊഴുകുമ്പോ ചുവടുവച്ചു പാടാം ശുഭരാത്രി, മനസ്സ് കൊണ്ടു നേരാം ആശംസ. ഇങ്ങ് ഓഡിറ്റോറിയത്തിൽ കല്യാണമേളങ്ങൾ ഗംഭീര രീതിയിൽ അരങ്ങേറുവാണ്. ആളുകളും ബന്ധുക്കളും ഫ്രണ്ട്സും ഫാൻസും ബിസിനസ് ഫീൽഡിലുള്ളവരൊക്കെ കൊണ്ട് ഓഡിറ്റോറിയം ഇപ്പോൾ തന്നെ ഫുള്ളാണ്. ലക്ഷറി ലുക്കിലാണ് ഓഡിറ്റോറിയം അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. Pink and white combination flowers എന്ന രീതിയിലാണ് അലങ്കാരം. ലൈറ്റ് വർക്കുകളൊക്കെ വേറെയുണ്ട്. അതുപോലെ തന്നെ മണ്ഡപം തീർത്തും ട്രഡീഷണൽ മോഡലാണ്. ഡെക്കറേഷൻ രീതികളിൽ പോലും അവരുടെ ആർഭാടം വിളിച്ചോതുന്ന തരത്തിലായിരുന്നു. Where are you Madhav? എന്നെ ഈ റൂമിൽ കൊണ്ടുവരുത്തിയിട്ട് നീ എങ്ങോട്ടായി പോയത്? ടെൻഷൻ കാരണം എൻ്റെ കയ്യും കാലും വിറക്കുക. തൻ്റെ ഹൈ ക്ലാസ് AC റൂമിലിരുന്ന് മാധവനെ ഫോൺ ചെയ്യുകയാണ് അർജുൻ. ആദ്യമായി കല്യാണം കഴിക്കാൻ പോകുന്ന എല്ലാവരിലും കാണൂടാ ഈ ടെൻഷന്. So don't worry. Madhav, please stop your nonsense talk. അർജുൻ്റെ ആ വാക്കുകളിൽ തന്നെ ദേഷ്യം കലർന്നിരുന്നു. ഓക്കേ, നിനക്കിപ്പോൾ എന്താ വേണ്ടത്? ഞാൻ വരണം, അത്രയല്ലേ ഉള്ളൂ. ഞാനിപ്പോൾ അത്യാവശ്യമായി ഒരിടത്ത് നിൽക്കുക, വരാം. അർജുൻ്റെ മറുപടിക്ക് കാക്കാതെ അത്രയും പറഞ്ഞ് മാധവ് കോള് കട്ട് ചെയ്യുമ്പോൾ അർജുൻ അസ്വസ്ഥമായ മനസ്സോടെ വാളിലെ ആ വലിയ മിററിന് മുന്നിലായി നിന്നു. മുന്നിൽ വെളിവാകുന്ന തൻ്റെ തന്നെ പ്രതിബിംബത്തിലേക്ക് അവൻ നോക്കി. നെയ്ത്തുശാലയിൽ നിന്നും പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിച്ച സ്വർണ്ണക്കരയുള്ള മുണ്ടും ഇന്ത്യയിലെ തന്നെ ടോപ്പ് സ്റ്റൈലിഷ് ഡിസൈൻ ചെയ്ത ഗോൾഡൻ കളർ കുർത്തയുമാണ് അവൻ്റെ വേഷം. അതുപോലെ തന്നെ അവൻ്റെ കുർത്തയുടെ കോളർ സൈഡിൽ അവൻ്റെയും അവളുടെയും ആദ്യാക്ഷരമായ AV എന്ന് ആർക്കും മനസ്സിലാകാത്ത രീതിയിൽ എന്നാൽ ഒരു തരം പ്രത്യേകതയോടെ ഡിസൈൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഒരു നിമിഷം അവൻ അവനെ തന്നെ നോക്കി.
അർജു. പുറകിൽ നിന്നുള്ള ആ വിളിയിൽ അവനൊന്ന് തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്ന വർഷയെ അവനൊന്ന് നോക്കി. റെഡ് കളർ ഹെവി ഡിസൈൻ ബ്ലൗസും ബ്രൈഡൽ ഗോൾഡ് മിക്സൽ കാഞ്ചീപുരം സാരിയുമാണ് അവളുടെ വേഷം. ബ്ലൗസിൽ വധൂവരൻ പല്ലക്കിൽ പോകുന്ന ഹെവി ഹാൻഡ് വർക്ക് ഡിസൈനുണ്ട്. എന്നാൽ മേക്കപ്പ് തീർത്തും ലൈറ്റായിട്ടും എന്നാൽ ആരും ഒരിക്കൽ കൂടെ നോക്കി പോകുന്ന രീതിയിലുമായിരുന്നു. What happen Varsha? അല്പം ഗൗരവം നിറച്ചായിരുന്നു അവൻ്റെ ചോദ്യം. എന്നാൽ അതിന് മറുപടി പറയാതെ അവൾ വേഗത്തിൽ വന്ന് അവനെ പുണരുമ്പോൾ അർജുൻ ഒന്ന് പിന്നിലേക്ക് ആഞ്ഞുപോയി. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല അർജുൻ. അല്പനിമിഷങ്ങൾ കൂടെ കഴിഞ്ഞാൽ നീ എൻ്റെ മാത്രമാകും. പിന്നെ നമ്മൾ ഒന്നാണ് അർജുൻ. ഈ വർഷയുടെ മാത്രം അർജുൻ. അവനെ ആഞ്ഞു പുണർന്നുകൊണ്ട് അവൾ അതിസന്തോഷത്തോടെ മൊഴിയുമ്പോൾ അർജുൻ ഉള്ളിൽ തൊടാത്ത വിധമൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അർജു, നീ ഹാപ്പിയല്ലേ? അവനിൽ നിന്നും അല്പം അകന്നു മാറിക്കൊണ്ട് അവളത് ചോദിക്കുമ്പോൾ അർജുൻ ഒരു നിമിഷം മൗനം പാലിച്ചു. അത് കണ്ട് അവളുടെ മുഖമൊന്ന് മങ്ങുന്നതിനൊപ്പം മുഖം താഴ്ത്തുമ്പോൾ അവൻ വേഗം അവളുടെ മുഖം പിടിച്ചുയർത്തി. ഞാൻ വെറുതെ പറഞ്ഞതാ വർഷ, ഭയങ്കര ഹാപ്പിയൊന്നുമില്ലെങ്കിലും ഹാപ്പിയാണ് ഞാൻ. അവൻ്റെ ആ മറുപടിയിൽ അവളുടെ മുഖം പൂനിലാവ് പോലെ ഉദിക്കുമ്പോൾ അർജുൻ വെറുതെ അവളൊന്ന് നോക്കി നിന്നു. ഒരു വേള വർഷയുടെ മുഖം മാറി അവിടെ മാളവികയുടെ മുഖം തെളിയുമ്പോൾ വല്ലാത്തൊരു ഞെട്ടലോടെ അർജുൻ അവളിൽ നിന്ന് ഒരടി പിറകിലേക്ക് മാറി. ആഹാ, നിങ്ങൾ രണ്ടാളും ഇവിടെ നിൽപ്പുണ്ടോ? പിറകിൽ നിന്ന് കേട്ട റാമിന്റെ ശബ്ദത്തിൽ അവരിരുവരും ഒന്നിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ റാമിനോടൊപ്പം രാഗിണിയും അകത്തേക്ക് വന്നു. അർജുൻ, മുഹൂർത്തത്തിന് ടൈമായി. ആരവും മണ്ഡപത്തിലിരുന്ന് കഴിഞ്ഞു. So come let's go. Ram അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രാഗിണി വർഷയൊന്ന് നോക്കിക്കൊണ്ട് അവർക്ക് പിറകെ പോയി. മണ്ഡപത്തിലിരിക്കുന്ന ആരവിൻ്റെ അരികിലായി സ്ഥാനം ഉറപ്പിക്കുമ്പോൾ വല്ലാത്തൊരു തരം അസ്വസ്ഥതയായിരുന്നു അർജുനൻ. കണ്ണുകൾ ചുറ്റും ആർക്കോ വേണ്ടി പരതുമ്പോൾ ഒടുവിൽ അവ തേടിയ മുഖത്ത് തന്നെ വന്ന് തറഞ്ഞു നിന്നു. ഡോർ സൈഡിൽ നിന്നും അതിവേഗത്തിൽ തൻ്റെ അടുത്തേക്ക് വരുന്ന മാധവനെ കണ്ട് അർജുൻ കണ്ണുകളൊന്ന് ചുരുക്കി. എന്നാൽ അപ്പോഴേക്കും മാതാപിതാക്കളുടെ കയ്യും പിടിച്ച് ദക്ഷയും വർഷയും മണ്ഡപത്തിലേക്കെത്തി. ഒനിയോൺ കളർ സാരിയിൽ അതിസുന്ദരിയായിരുന്നു ദക്ഷ. മിതമായ രീതിയിൽ ഒരുക്കം കൂടിയായതും അവളിൽ വല്ലാത്തൊരു ഭംഗി തോന്നിപ്പിച്ചു. സെയിം കളർ കുർത്ത തന്നെയായിരുന്നു ആരവിൻ്റെയും വേഷം. ഒടുവിൽ ദക്ഷ ആരവിൻ്റെ അരികിലും വർഷ അർജുൻ്റെ അരികിലും സ്ഥാനം ഉറപ്പിക്കുമ്പോൾ എല്ലാവരും വല്ലാത്തൊരു തരം ആവേശത്തോടെയും സന്തോഷത്തോടെയും നോക്കി നിൽക്കുമ്പോൾ മാധവിൽ മാത്രം നിറഞ്ഞു നിന്നത് ഒരു തരം ആശങ്കയായിരുന്നു. അത് മനസ്സിലായ പോലെ അർജുൻ കണ്ണുകൾ കൊണ്ട് എന്താന്ന് ചോദിക്കുമ്പോൾ മാധവനൊന്നും പറയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ആദ്യം ആരുടെ വിവാഹമാണ്? അതോ രണ്ടും ഒന്നിച്ചാണോ നടത്തേണ്ടത്? മുതിർന്ന ഒരാളോടൊപ്പം പൂജാരി കൂടെ അത് ചോദിക്കുമ്പോൾ റാം എന്തോ പറയാൻ വന്നതും അതിനെ തടഞ്ഞുകൊണ്ട് അർജുൻ പറഞ്ഞു, ആദ്യം ഇവരുടെ വിവാഹം നടക്കട്ടെ. ഒരേട്ടൻ എന്ന നിലയിൽ എൻ്റെ അനിയത്തിയുടെ വിവാഹം മുന്നിൽ നിന്ന് നടത്തേണ്ടത് ഞാനാണ്. Are you okay Varsha? അവളുടെ അഭിപ്രായം അറിയാനായി അങ്ങനെ ഒരു ചോദ്യം തനിക്കായി അവനിൽ നിന്ന് വരുമ്പോൾ വർഷ വേഗത്തിൽ മറുപടി പറഞ്ഞു, ഷുവർ അർജുൻ, നിന്റെ ആഗ്രഹം അതാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ.
പക്ഷേ മോളെ, ആനന്ദെന്തോ പറയാൻ വന്നതും വർഷ അത് തടഞ്ഞു. വേണ്ടച്ചാ, അർജുൻ്റെ ആഗ്രഹമല്ലേ, അങ്ങനെ മതി. ഒടുവിൽ അതിന് തീരുമാനമായതും പൂജാരി പൂജിച്ച് താലിയെടുത്ത് അഗ്നികുണ്ഡം സാക്ഷിയാക്കി ആരവിന് നേരെ നീട്ടുമ്പോൾ അവനൊരു നെറുപുഞ്ചിരിയോട് ആ താലി വാങ്ങി അടുത്തിരിക്കുന്ന ദക്ഷയൊന്ന് നോക്കുമ്പോൾ അവളിൽ നാണത്തിൽ ചാലിച്ച പുഞ്ചിരിയായിരുന്നു. ആരവങ്ങളും ആശീർവാദങ്ങളും മുഴങ്ങുമ്പോൾ ആരവ് മഞ്ഞച്ചരടിൽ കോർത്ത ആലിലത്താലി അവളുടെ കഴുത്തിൽ 3 കെട്ട് മുറുക്കി കെട്ടി. ശേഷം ഒരു നുള്ളു സിന്ദൂരം അവളുടെ നെറുകയിൽ ചാർത്തുമ്പോൾ അവരുടെ പ്രണയത്തിൻ്റെ അംശമായ പുതുതലമുറ കൂടെ ഉള്ളിൽ ആനന്ദിക്കുകയായിരുന്നു. അഗ്നിസാക്ഷിയായി വെറ്റിലെ വെച്ച് റാം ദക്ഷയുടെ കൈ ആരവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ അവനവളെ മുറുകെ പിടിച്ച് ഇരുവരും ചേർന്ന് അഗ്നികുണ്ഡം 3 തവണ വലം വെച്ചു. അടുത്ത വധൂവരന്മാരിരുന്നോളൂ, തിരുമേനി അർജുനെയും വർഷയെയും നോക്കി പറയുമ്പോൾ അവരിരുവരും പരസ്പരം നോക്കി. അർജുൻ എന്താ നോക്കി നിൽക്കുന്നത്, വാ. വർഷ അതും പറഞ്ഞ് വേഗം വന്ന് അവൻ്റെ കയ്യിൽ പിടിക്കുമ്പോൾ അർജുൻ മെല്ലെ അവളുടെ കൈ തന്നിൽ നിന്ന് അയച്ചു. എവിടെ വരാൻ? അർജുൻ എന്താ ഇങ്ങനെ? അവൻ്റെ പെട്ടെന്നുള്ള പെരുമാറ്റത്തിൽ വർഷയുടെ കണ്ണുകൾ പിടഞ്ഞു. പിടപ്പോട് ആ കണ്ണുകൾ ചുറ്റും പായുമ്പോൾ തങ്ങളെ നോക്കി ആളുകൾ അടക്കം പറഞ്ഞു തുടങ്ങിയിരുന്നു. അർജുൻ, കളിതമാശയൊക്കെ പിന്നെ, പോയിരിക്കാൻ നോക്ക്, മോളും ഇരിക്ക്. നോ ഡാഡി, ഈ വിവാഹം നടക്കില്ല. ഉറച്ചതായിരുന്ന അവൻ്റെ വാക്കുകൾ. അവൻ്റെ ആ വാക്കുകൾ വർഷയുടെ കാതുകളിൽ ഒരു മൂളൽ മാത്രമാണ് സൃഷ്ടിച്ചത്. റാം, എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? മുഹൂർത്താ പോയിക്കൊണ്ടിരിക്കുന്നത്. നിന്റെ മോനെന്താ ഡ്രാമ കളിക്കോണം ഇവിടെ? അത്യധികം ദേഷ്യം നിറഞ്ഞിരുന്നു അയാളുടെ ആ സംസാരത്തിൽ തന്നെ. No uncle, it's a no drama. ഇതാണ് ഒറിജിനൽ. ഇത്രയും നാൾ നിങ്ങളുടെ ഈ നിൽക്കുന്ന മോളുടെ മുന്നിൽ ഞാൻ ആടിത്തീർത്തതാണ് ഡ്രാമ. തറഞ്ഞു നിന്ന് പോയി വർഷ. കണ്ണുകൾ നിറഞ്ഞു വരുമ്പോൾ അവൻ്റെ അടുത്തേക്ക് പാഞ്ഞു വന്നു അവൾ. You cheating me Arjun. എനിക്ക് നീ ആഗ്രഹം തന്നത് എന്നെ സ്വന്താകുമെന്ന് പറഞ്ഞല്ലേ നീ? എന്നെ സ്നേഹിക്കാന്ന് പറഞ്ഞതല്ലേ നീ? സ്നേഹം കാണിച്ച് എന്നെ കൊതിപ്പിച്ചില്ലേ നീ? എന്നിട്ട് എന്നെ ഈ നിലയിൽ തന്നെ കൊണ്ട് നിർത്തണമായിരുന്നു നിനക്ക്, ആണോ? വല്ലാത്തൊരു തരം അലർച്ചയായിരുന്നു അത്. അതോടൊപ്പം അവൻ്റെ ഷർട്ടിൽ പിടിച്ചൊരു ഭ്രാന്തിയെ പോലെ അവൾ ഉലക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ക്യാമറ കണ്ണുകളൊക്കെ അതൊക്കെ ഒപ്പുന്നുണ്ടായിരുന്നു. ചുറ്റും കൂടി നിൽക്കുന്നവരൊക്കെ വല്ലാത്തൊരു തരം ഞെട്ടലിലായിരുന്നു. അത്രയും നേരം തൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുന്ന ദക്ഷയുടെ കൈകളെ ആരവ് പതിയെ സ്വതന്ത്രമാക്കുമ്പോൾ ദക്ഷ ഒരു ഞെട്ടലോടെ മുഖം ഉയർത്തി അവനെ നോക്കി. എന്നാൽ അതിനു മുന്നേ ആരവ് അർജുന്റെ മുന്നിലായി എത്തിയിരുന്നു. അർജുൻ, നീയല്ലേ എനിക്ക് വാക്ക് തന്നത് നീ ഇവളെ വിവാഹം കഴിക്കാന്ന്? എന്നിട്ട് നീ എന്താ ഇപ്പൊ ഇങ്ങനെ കാണിക്കുന്നതിനൊക്കെ അർത്ഥം? നീ തന്ന വാക്കിന്മേലല്ലേ നിന്റെ അനിയത്തിയെ ഞാൻ താലി കെട്ടിയത്? അതിനൊരു കൂച്ചച്ചിരിയായിരുന്നു അർജുന്റെ മറുപടി. കുർത്തയുടെ രണ്ട് കൈ മുകളിലേക്ക് തുരുത്ത് കയറ്റി മുന്നിലേക്ക് വീണ് കിടക്കുന്ന മുടി ഇടകളൊന്നാകെ വകഞ്ഞു മാറ്റിക്കൊണ്ട് അർജുൻ ആരവിട്ടൊന്ന് പൊട്ടിക്കുമ്പോൾ അവൻ കവളിൽ കൈവച്ച് ഞെട്ടലോട് അർജുനൻ നോക്കി. അപ്പോഴേക്കും അവൻ്റെ മുഖമാകെ വലിഞ്ഞു മുറുകി തുടങ്ങിയിരുന്നു. എന്നോട് ചോദിച്ചിട്ടാണോ പുല്ലേ നീ ഇവൾക്ക് വയറ്റിലുണ്ടാക്കിയത്? എടുത്തരിച്ച പോലുള്ള അവൻ്റെ ആ ചോദ്യത്തിന് മുന്നിൽ ആരവാകെ പതറിപ്പോയി.